വിൻസിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് താരസംഘടന നിയോഗിച്ചിട്ടുള്ള സമിതി മൂന്നംഗ കമ്മീഷനിലെ അംഗമാണ് സരയു. സരയു ആണ് നമുക്കിപ്പം ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുന്നത്. ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിൻസിയുടെ വെളിപ്പെടുത്തലിലൂടെ ഈ സമിതിയുടെ കമ്മീഷന്റെ അംഗം എന്ന നിലയിൽ കൂടി ഈ വിഷയത്തെ ഏത് രീതിയിലായിരിക്കും അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോവുക?
ആ, തീർച്ചയായും വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയം തന്നെയാണ്. അതിൻ്റെ എല്ലാ ഗൗരവത്തോടു കൂടി തന്നെ നോക്കിക്കാണുന്നു. ആ, ആ കുട്ടി ആ, നേരത്തെ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുകയും നമ്മളതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയുകയും ചെയ്തിരുന്നു. പേര് ആ, വെളിപ്പെടുത്തി അവരൊരു പരാതി രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള നടപടിയുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. അവർ പേര് വെളിപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മളൊരു അന്വേഷണത്തിനുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമ്മളൊരു ഒരു അന്വേഷണം, ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുകയും കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
പ്രത്യേകിച്ചും സിനിമ സെറ്റുകളിലൊക്കെ ഇത്തരത്തിൽ ലഹരിയുടെ ഉപയോഗം, അത് അതിൽ നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിലായി കാണാൻ സാധിക്കുന്നത് ഇന്നിപ്പോൾ പുറത്തു വന്നൊരു ദൃശ്യം തന്നെയുണ്ട്. ഷൈൻ ടോം ചാക്കോ അവിടെ പരിശോധനയ്ക്ക് വേണ്ടി എക്സൈസ് സംഘം എത്തുമ്പോൾ ഇറങ്ങി ഓടുന്നൊരു ദൃശ്യം വരെയുണ്ട്. അതിനൊപ്പം ഈ സെറ്റുകളിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ, ഇതിൽ ഏത് രീതി രീതിയിലായിരിക്കും അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോവുക?
ആ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും നമുക്ക് അഡ്രസ്സ് ചെയ്യൽ ബുദ്ധിമുട്ടായിരിക്കും. ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ അവരുടെ പ്രവൃത്തി മേഖലയിൽ ആ സമയങ്ങളിൽ അവരുടെ പ്രവൃത്തി എങ്ങനെയായിരുന്നു, അത് ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ട് അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ കോ വർക്കേഴ്സിനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള നടപടികൾ എടുക്കാനുള്ള സാഹചര്യമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോവുക. ഇത് ആ, വ്യക്തിപരമായി നമുക്ക് എല്ലാവരെയും നേരിട്ടറിയാവുന്നതല്ല, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ അവരെ പലപ്പോഴും ഇടപെടുന്നവരായിരിക്കില്ല. അപ്പം ആ, അതായത് പ്രവൃത്തി മേഖലയിൽ, അതായത് ലൊക്കേഷനുകളിൽ അവരുടെ പെരുമാറ്റങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള നടപടിയുമായിട്ട് മുമ്പോട്ട് പോകും.
ഇതിലിപ്പോൾ ഈ വിൻസിയുടെ കാര്യത്തിൽ തന്നെ വിൻസി ഇപ്പോൾ ഇതിങ്ങനെ പുറത്ത് പറയാനുള്ളൊരു ധൈര്യം കാണിച്ചു, അതുകൊണ്ട് ആണ് ഈ വിഷയം ഇപ്പോൾ പുറത്തു വരുന്നത്, ഇപ്പോൾ ചർച്ചയാകുന്നത്. നിരവധി പേർ വിൻസിക്ക് പിന്തുണയൊക്കെ നൽകുന്നുണ്ടെങ്കിൽ പോലും ഒരു പൂർണ്ണമായിട്ടുള്ള സുരക്ഷിതത്വം കൂടി വിൻ വിൻസിക്ക് ഈ വിഷയത്തിൽ ഉറപ്പാക്കേണ്ടതില്ലേ?
ആ, അല്ല, ആ കുട്ടിക്ക് ആ, സധൈര്യം അത് സംസാരിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഉള്ള മാറിയ സാഹചര്യത്തിന് ഏറ്റവും വലിയ മുഖമെന്ന് പറയുന്നത്. ആ, ഒരു പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ പലരും ഉണ്ടായിരുന്നിരിക്കാം, അറിയില്ല. എങ്കിലും ഇന്നൊരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടി സധൈര്യം മുന്നോട്ട് വന്ന് അവളുടെ പേര് വെളിപ്പെടുത്തി, അവൾ ലൊക്കേഷനിൽ ഒരു ബുദ്ധിമുട്ട് നേരിട്ട ആളുടെ പേര് വെളിപ്പെടുത്തി മുമ്പോട്ട് വന്നിരുന്നുവെങ്കിൽ അത് തന്നെയാണ് മാറിയ മുഖമെന്ന് പറയുന്നത്. അതൊരു ധൈര്യം തന്നെയാണ്. ആ പെൺകുട്ടി കാണിച്ച ഒരു ആ, വഴിയെന്ന് പറയുന്നത് ഒരു പക്ഷേ ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ഈ ഒരു ലഹരിയോട് ചേർത്ത് വെക്കേണ്ടതില്ല. ഏതൊരു സാഹചര്യത്തിലും സിനിമാ മേഖലയെന്ന് മാത്രം നിങ്ങൾ അടയാളപ്പെടുത്തേണ്ടതുമില്ല. ഏതൊരു മേഖലയിലുമാണെങ്കിലും ആ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകളെ അഭിസംബോധന ചെയ്ത് ന- മുമ്പോട്ട് വരാനുള്ള ധൈര്യം പകരുന്ന ഒരു പ്രവൃത്തിയായിട്ട് കാണുന്നു. സിനിമ എന്ന് മാത്രം അടിവരയിട്ട് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
തീർച്ചയായും. അപ്പോൾ ഈ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഉടനടി ആരംഭിക്കുകയാണോ? എങ്ങനെയാണ് ഇതിലെ ഇനി തുടർ നടപടികൾ?
തീർച്ചയായിട്ടും അതൊരു ആ, വൈകിപ്പിക്കാതെ തന്നെ നമ്മളതിൻ്റെ നടപടികൾ, നടപടികളല്ല, നമ്മളതിൻ്റെ അന്വേഷണവുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും അപ്പുറത്തുള്ള വ്യക്തിയുടെ ഭാഗവും നമ്മൾ കേൾക്കേണ്ടത് ഒരു ധാർമ്മികതയുണ്ട്. ആ, അദ്ദേഹത്തിൽ നിന്ന് കേട്ടു തുടങ്ങി നമ്മൾ തീർച്ചയായിട്ടും ഒരു- ഒരുപാട് വൈകിപ്പിക്കാതെ തന്നെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതായിരിക്കും.
ഇതൊരു പൊതു ഇഷ്യൂ ആയി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആ രീതിയിലുള്ളൊരു നീക്കം കൂടി ഉണ്ടാവുമോ?
അതാണ് ഞാൻ പറയുന്നത്. ചലച്ചിത്ര മേഖലയിൽ ഒരു വാർത്തയാകുമ്പോൾ അതിനൊരു തീർച്ചയായിട്ടും അതിനൊരു ഗ്ലാമർ സ്വഭാവം കൂടുതലാണ്, ശ്രദ്ധ കൂടുതലാണ്. ഇത് സംഭവിക്കുന്നത് ഈ ഒരു മേഖലയിൽ മാത്രമല്ല, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാ മേഖലകളിലും സംഭവിച്ചു വരുന്ന ഒരു കാര്യം തന്നെയാണ്. ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ മേഖലയിൽ നമ്മുടെ പ്രവൃത്തി സമയത്ത് അത്തരമൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുവെങ്കിൽ അതിന് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള നടപടികൾ അല്ലെങ്കിൽ തീരുമാനങ്ങളിലേക്ക് നമ്മൾ എത്താനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇത് നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇല്ലാവാനുള്ള നടപടികൾ ഇതേപോലെ തന്നെ വേഗതയിൽ അതിൻ്റേതായിട്ടുള്ള ഉദ്യോഗാർത്ഥികളും അല്ലെങ്കിൽ പ്രവർത്തകരും ഉണ്ടാക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തിലും കൂടിയാണ്.
നിലവിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിൻസി പറഞ്ഞ ചില വിഷയങ്ങളുണ്ട്. അത് വിൻസിക്ക് നേരിടേണ്ടി വന്നതിനൊപ്പം തന്നെ വിൻസിയുടെ സഹപ്രവർത്തകയ്ക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. നിരവധി തവണ ഷൈൻ ടോം ചാക്കോയോട് പറഞ്ഞിട്ട് പോലും അത്തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി. അപ്പോൾ ഈ സിനിമാ സെറ്റുകളിൽ ഉണ്ടാകേണ്ട ഒരു സുരക്ഷിതത്വം, അത് സംബന്ധിച്ചിട്ട് താരസംഘടന കഴിഞ്ഞ ദിവസം അഡ്ഹോക് കമ്മിറ്റിയൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അംഗം കൂടി ആണ് എന്ന നിലയിൽ അത് ഏതൊക്കെ രീതിയിലായിരിക്കും ഉറപ്പാക്കുക? അവരുടെ ഒരു തൊഴിൽ സുരക്ഷിതത്വം ഏത് രീതിയിലായിരിക്കും ഉറപ്പാക്കുക?
താരങ്ങൾ, അഭിനേതാക്കൾ പേഴ്സണലി ഒരു ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുന്നുവെന്ന് നമ്മൾക്കൊരു നമ്മളിലേക്കൊരു പരാതി നേരിട്ടാൽ അതിന് നമുക്ക് ഒരു ചർച്ച അല്ലെങ്കിൽ അതിലേക്ക് തീരുമാനത്തിലേക്ക് നമുക്ക് എത്താം എന്നുള്ളതിനുപരി ഒരു ലൊക്കേഷനിലെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം തീർച്ചയായിട്ടും ഞങ്ങളുടെ സംഘടനയല്ല ഏറ്റെടുക്കേണ്ടത്. ഞങ്ങളവിടെ തൊഴിൽ നേടുന്ന ആളുകൾ മാത്രമാണ്. തൊഴിൽ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു സാഹചര്യം ഒരുക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ എന്ന് പറയുന്നത് മറ്റൊരു ആൾക്കാരാണ്. തൊഴിലിടങ്ങൾ എത്രത്തോളം ക്ലാരിറ്റി ഉള്ളതാവണം, ക്ലിയർ ആവണം എന്നുള്ളത് എനിക്ക് തോന്നുന്നു മറ്റു സംഘടനകളും കൂടെ ചേർന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. അത് ഞങ്ങൾ മാത്രമായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമല്ല. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഞങ്ങളുടെ മെമ്പേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് തൊഴിലിടങ്ങളിൽ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അതിനുള്ള നടപടികൾ, തീരുമാനങ്ങൾ നമുക്ക് കൈക്കൊള്ളാൻ സാധിക്കും. ആ ഒരു ഉറപ്പാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക.
തീർച്ചയായും ശരത്, ഇതാണ് സരയു പറയുന്നത്. ഏതായാലും സിനിമ ലൊക്കേഷനുകൾ പൂർണ്ണമായും ഇത്തരത്തിലുള്ള ലഹരി വിഷയങ്ങളിൽ നിന്നും മുക്തമാകണമെങ്കിൽ അത് എല്ലാ സംഘടനകളും സംയുക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടൽ അനിവാര്യമാണ് എന്ന് തന്നെയാണ് സരയു വ്യക്തമാക്കുന്നത്. ശരത്.